നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശാസനയ്ക്ക് പാത്രമായി വീണ്ടും ഒരു C P M M L A കൂടി. Konni M L A K U Jenish കുമാറിന് നേരെയാണ് ഇക്കുറി പിണറായി വിജയനെ ബാധിച്ച ചാക്കോ മാഷിന്റെ പ്രേതം ഉറഞ്ഞു തുള്ളിയത്. മണ്ഡലത്തിലെ നവകേരള സദസ്സ് സംഘാടനത്തിലെ വീഴ്ചയ്ക്കെതിരെയാണ് മുഖ്യൻ ക്ഷുഭിതനായത്. K S R T C മൈതാനിയിൽ നടന്ന നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയതിനു പിന്നാലെ സദസ്സിൽ നിന്നുള്ളവർ കൂട്ടത്തോടെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. സദസ്സ് വേഗം കാലിയാകുന്നത് കണ്ട ക്ഷുഭിതനായ പിണറായി വിജയൻ അഞ്ച് മിനിറ്റിൽ താഴെ പ്രസംഗം അവസാനിപ്പിച്ച് വേദി വിടുകയായിരുന്നു. ഇതിനിടെയാണ് സ്ഥലം എം എൽ എ ജനീഷ് കുമാറിനെതിരെ അദ്ദേഹം പൊട്ടിത്തെറിച്ചത്. സംഘാടനത്തിലെ പിഴവുകളോടുള്ള അതൃപ്തിയാണ് പിണറായി വിജയൻ പ്രകടിപ്പിച്ചത്. അതേസമയം കോന്നിയിൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണ് ആള് കുറയാൻ കാരണമായത് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പാർട്ടി സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ജനീഷ് കുമാർ ഏറെ നാളുകളായി കോന്നിയിൽ പ്രവർത്തിക്കുന്നത് എന്ന ആക്ഷേപം ശക്തമാണ്. സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർക്ക് ജനീഷിന്റെ നടപടികളിൽ അമർഷമുണ്ട്. പക്ഷേ മുഹമ്മദ് റിയാസിന്റെ അടുപ്പക്കാരൻ എന്ന നിലയിൽ ജനീഷ് ഇവരെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മാസങ്ങൾക്ക് മുൻപ് സംഘടിപ്പിച്ച കരിയാട്ടം ജനീഷ് ഷോ മാത്രമായി ചുരുങ്ങി. C P M area secretary അടക്കം പരിപാടിയിൽ നിന്ന് ഒഴിച്ചു നിർത്തി ജില്ലാ സെക്രട്ടറിക്കും കൂട്ടർക്കും വേണ്ട പ്രാധാന്യം കൊടുത്തില്ല. ഇതിനു പകരം ഇ എം എസ് പാലിയേറ്റീവ് കെയറിന്റെ പരിപാടി കോന്നിയിൽ തന്നെ സംഘടിപ്പിക്കുകയാണ് സി പി എം ജില്ലാ നേതൃത്വം ചെയ്തത്. ജനീഷിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതുമില്ല. പരിപാടി നടക്കുന്ന ദിവസം എം എൽ എ വിദേശത്തായിരുന്നു. പാർട്ടി നേതൃത്വവുമായുള്ള ഭിന്നതയാണ് ജനീഷിന് ഇപ്പോൾ വിനയായത്. പിണറായിയുടെ അപ്രീതിക്ക് പാത്രമായത് എം എൽ എക്ക് തിരിച്ചടിയാകും. എന്നാൽ കോന്നിയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഗവർണർക്കെതിരെ തീപ്പൊരി പ്രസംഗം തന്നെ നടത്തി. Shut your bloody mouth Mister Arif Mohammad Khan എന്ന് പറയാൻ അറിയാഞ്ഞിട്ടല്ല എന്നും പദവിയെ മാനിക്കുന്നു എന്നുമാണ് റിയാസ് പ്രസംഗിച്ചത്. പിണറായിക്ക് അനഭിമതനായ ജനീഷിനെ റിയാസ് ഇനി എങ്ങനെ രക്ഷിക്കും എന്നതാണ് ഇനി അറിയാനുള്ളത്. അതേസമയം കൊല്ലത്ത് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് പഴുതടച്ച സുരക്ഷയാണ് കേരള പോലീസ് ഒരുക്കുന്നത്. എന്നാൽ പോലീസ് സേന മുഖ്യന്റെ പിന്നാലെ പായുമ്പോൾ തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് പോലും ആളുകളില്ലാത്ത അവസ്ഥയാണ്. തിരുവനന്തപുരത്തെ മിക്ക പോലീസ് സ്റ്റേഷനുകളിലെയും പോലീസുകാരെ കൊല്ലത്ത് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുകയാണ്. നവകേരള സദസ്സിന്റെ അവസാന ഘട്ടം എല്ലാ അർത്ഥത്തിലും വിജയമാണ് എന്ന് ഉറപ്പിക്കാനാണ് ഇത്. ഫലത്തിൽ ഇത് തിരുവനന്തപുരത്ത് പോലീസിന് ശക്തിക്ഷയമാകും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ പ്രതിഷേധത്തിൽ തന്നെയാണ്. ഈ പ്രതിഷേധം അതിരുവിടുന്ന സമരമായാൽ പോലും നിയന്ത്രിക്കാൻ തിരുവനന്തപുരത്ത് പോലീസുകാരില്ലാത്ത അവസ്ഥയുണ്ടാക്കും എന്നാണ് വിലയിരുത്തൽ.
പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ പോലീസുകാരെ കൊണ്ടുപോയത് തിരുവനന്തപുരത്തെ പോലീസുകാർക്കിടയിൽ അമർഷമുണ്ടാക്കുന്നുണ്ട്. കരുനാഗപ്പള്ളി മണ്ഡലത്തിലാണ് ഇന്നത്തെ ആദ്യ നവകേരള സദസ്സ്. തുടർന്ന് ചവറയിലും കുണ്ടറയിലും സദസ്സ് നടക്കും. വൈകിട്ട് കൊല്ലം ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കും. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് വൻ സുരക്ഷാ സന്നാഹമാണ് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിനുവേണ്ടിയാണ് തിരുവനന്തപുരത്ത് നിന്നും പോലീസുകാരെ നിയോഗിച്ചിരിക്കുന്നത്. നാളെ ഇരവിപുരത്തും ചടയമംഗലത്തും ചാത്തന്നൂരും നവകേരള സദസ്സ് നടത്തും. അതിനുശേഷം തിരുവനന്തപുരത്താണ് സമ്മേളനം. ഈ സമയവും തിരുവനന്തപുരത്തെ പോലീസിന് പിടിച്ച് പിടിപ്പത് പണിയാകും. ഈ സാഹചര്യത്തിൽ കൊല്ലത്ത് പോകുന്നത് തിരുവനന്തപുരത്ത് പഴുതടച്ച സുരക്ഷയൊരുക്കുന്നതിന് തടസ്സമാകുമോ എന്ന വിലയിരുത്തലുമുണ്ട്. നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കാൻ നിയോഗിക്കുന്ന പോലീസിന്റെ എണ്ണം വെച്ച് നോക്കുമ്പോൾ ശബരിമല ഡ്യൂട്ടിയിലുള്ളവരുടെ എണ്ണം കുറവാണ് എന്ന ആക്ഷേപവും ശക്തമാണ്. ഇരുപതിന് രാവിലെ കൊല്ലം ബീച്ച് ഹോട്ടലിൽ മന്ത്രിസഭാ യോഗം നടക്കും. പതിനൊന്നിന് കന്റോൺമെന്റ് മൈതാനത്തിലും മൂന്നിന് കടയ്ക്കലിലും സദസ്സ് നടക്കും. നാലരയ്ക്ക് ചാത്തന്നൂർ സ്പിന്നിംഗ് മിൽ മൈതാനത്താണ് ജില്ലയിലെ അവസാന സദസ്സ്. സദസ്സ് നടക്കുന്നയിടങ്ങളിൽ ഗതാഗത ക്രമീകരണങ്ങളുമുണ്ട്. പോലീസ്, അഗ്നി സുരക്ഷാ സേനാംഗങ്ങൾ എന്നിവർ സുരക്ഷാ സംവിധാനങ്ങൾ വിലയിരുത്തി. പ്രതിഷേധക്കാരെ കരുതൽ തടങ്കലിലും എടുക്കും. ഇടുക്കിയിൽ നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കാനുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പോലീസുകാരാണ്. എറണാകുളത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് പേരും. മുൻ വർഷങ്ങളിൽ തിരക്ക് കൂടുന്നതിനനുസരിച്ച് കെ എ പി ക്യാമ്പുകളിൽ നിന്ന് കൂടുതൽ പോലീസുകാരെ എത്തിച്ചിരുന്നു. ഇത്തവണ ശബരിമലയിൽ തുടക്കത്തിൽ അതുണ്ടായില്ല. അത് ഏറെ ചർച്ചയായി. ഇതോടെ കൂടുതൽ പോലീസ് ശബരിമലയിലെത്തി. ഈ സാഹചര്യത്തിലാണ് സ്റ്റേഷനുകളിൽ ദൈനംദിന ജോലി ചെയ്യുന്നവരെ കൂടി നവകേരള സദസ്സിനു വേണ്ടി നിയോഗിക്കേണ്ട സാഹചര്യമുണ്ടായത്.